ലോകത്തെ തന്നെ നടുക്കുന്ന ഒരു വാർത്ത ഇപ്പോൾ ഒരു മണിക്കൂർ മുമ്പ് പ്രേക്ഷകരെല്ലാം കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ജർമ്മനിയിൽ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് ഒരു സൗദി അറേബ്യയിലെ ഡോക്ടർ പെട്ടെന്ന് അയാളുടെ ബി എം ഡബ്ല്യു കാർ ഓടിച്ചു കയറ്റുകയാണ്. കാർ ഓടിച്ചു കയറ്റി ആ യാത്ര, അതായത് ആളുകൾക്കിടയിലേക്കാണ് ഓടിച്ചു കയറ്റുന്നത്. നല്ല തിരക്കുള്ള സമയമാണ്. നമ്മുടെ നാട്ടിലൊക്കെ മാർക്കറ്റുകൾ ഉണ്ടാവും, നഗരങ്ങളിൽ ഓരോരോ മാർക്കറ്റിംഗ് ഏരിയാസ് ഉണ്ടാവും. ഇപ്പോൾ കോഴിക്കോടുണ്ട്, നമുക്കറിയാം, മുട്ടായി തെരുവ്, ഇങ്ങനെയൊക്കെ പോലെയുള്ള ഇത്തരത്തിലുള്ള മാർക്കറ്റുകൾ യൂറോപ്പിൽ ഒരുപാടുണ്ട്. സോ അങ്ങനെ ഒരു മാർക്കറ്റിലേക്ക്, അവിടുത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നൊരു മാർക്കറ്റിലേക്കാണ് ക്രിസ്മസിന്റെ ഷോപ്പിങ്ങിനായിട്ടൊക്കെ ഒത്തിരി പേര് ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ടുള്ളൊരു സമയത്താണ് ഇയാൾ ഈ ബി എം ഡബ്ല്യു ഓടിച്ചു കയറ്റുന്നത്. മനുഷ്യരുടെ പുറത്തൂടെയാണ് ഓടിച്ചു പോകുന്നത്. എഴുപതിലധികം പേർക്ക് സീരിയസ് ആയിട്ട് ഗുരുതരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. രണ്ടോ മൂന്നോ നാലോ പേര് ഇതിനോടകം മരിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ രീതിയിൽ, കാരണം യൂറോപ്പിൽ ഇത്തരം സംഭവങ്ങൾ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് കുറച്ച് കുറവാണ്, എസ്പെഷ്യലി ജർമ്മനിയിലൊക്കെ. അപ്പൊ ഇത് ലോകത്തിനെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ വിഷയത്തെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പേഴ്സണലി ഇതിൽ രണ്ട് രീതിയിൽ ഈ വിഷയങ്ങളെ കാണാനാണ് ശ്രമിക്കുന്നത്. ഒന്ന്, തീർച്ചയായിട്ടും ലോകത്ത് പലയിടത്തുമുള്ള സ്വാഭാവികമായി തീവ്രവാദികളായിട്ടുള്ള ആൾക്കാർ, ഭീകരവാദികളായിട്ടുള്ള ആൾക്കാർ നടത്തുന്ന ആക്രമണങ്ങൾ, അത് യൂറോപ്പിൽ ഇപ്പോൾ വർദ്ധിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഡോക്ടർ എന്ത് കാരണം കൊണ്ടാണ് ഇത് ചെയ്തത് എന്ന് നമുക്കറിയില്ല. ഇയാളെ എന്താണ് ഇതിലേക്ക് ഇയാളെ പ്രേരിപ്പിച്ചതെന്ന് നമുക്കറിയില്ല. അത് ഭീകരവാദ ആശയങ്ങളാണോ, മയക്കുമരുന്നാണോ, അതുമല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചിലപ്പോ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ടും വലിയ രീതിയിലുള്ള വിവേചനം നേരിടേണ്ടി വരും ഈ അവിടുത്തെ പൗരന്മാരിൽ നിന്ന്. ഇപ്പൊ യൂറോപ്പിൽ അത് സർവ്വസാധാരണമായിരിക്കുകയാണ്. ഇപ്പൊ ഇന്ത്യക്കാർക്കെതിരെ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന, ഇപ്പൊ ചൈനക്കാർക്കെതിരെ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ നിന്ന് വരുന്ന അറബികൾക്കെതിരെയൊക്കെ തന്നെ ഈ വെള്ളക്കാരായിട്ടുള്ള ആൾക്കാരുടെ ഒരു വംശീയമായ എതിർപ്പ് ഇപ്പൊ വളരെ പ്രകടമാണ്. അവർ പച്ചയ്ക്ക് തെറി വിളിക്കുക, അപമാനിക്കുക, ആൾക്കാരുടെ മുമ്പിൽ നമ്മളെ അങ്ങ് പരിഹാസ്യരാക്കുന്ന സംഭവങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ ഇത് ഇദ്ദേഹം ഈ പറഞ്ഞ ഡോക്ടർ കുറെ കാലമായിട്ട് അവിടെ ജീവിക്കുകയാണ്. അപ്പൊ ഇയാള് ഒന്നുകിൽ ഇയാളൊരു ഭീകരവാദ ആശയമുള്ള മനുഷ്യനായിരിക്കാം, അതല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ ഒരു വികാരത്തിന്മേൽ മയക്കുമരുന്നോ മദ്യപാനത്തിൻ്റെയോ ഒക്കെ ഭാഗമായിട്ട് അയാൾ ഏതെങ്കിലും തരത്തിൽ അപമാനിക്കപ്പെടുകയോ മറ്റോ ചെയ്തിട്ടാകാം. എന്താണെങ്കിലും സമാനതകളില്ലാത്തൊരു ഹീനകൃത്യം അവിടെ നടന്നിരിക്കുകയാണ്. കൂടുതലും ഇത്തരത്തിൽ ബ്രിട്ടനിലൊക്കെ ഭീകരവാദികൾ ഇത്തരത്തിൽ ചെയ്യാറുണ്ട്. കാരണം സെക്യൂരിറ്റി കൂടുതലായതുകൊണ്ട് അവിടെ കൊണ്ടുപോയി ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള കളികൾ നടക്കാത്തത് കൊണ്ട് ഈ കത്തി ഉപയോഗിച്ചുകൊണ്ട് വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെയുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ സ്ഥിരീകരിക്കപ്പെട്ട കേസുകൾ യൂറോപ്പിൽ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ട് രീതിയിലുമാകാം. അത് അങ്ങനെ പറയാൻ കാരണം സൗദി പൗരനാണ് ഇദ്ദേഹം. യഥാർത്ഥത്തിൽ സൗദിയിൽ നിന്ന് വന്നയാളാണ്. ഈ സൗദിയിൽ നിന്ന് സാധാരണ രീതിയിൽ ഭീകരവാദ പ്രവർത്തനത്തിലേക്ക് പോകുന്നവര് മറ്റ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് സൗദി, യു എ ഇ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് താരതമ്യേന കുറവാണ്. ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ താരതമ്യേന കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിൽ പല രീതിയിലുള്ള സംശയങ്ങൾ പോകുന്നത്. വഴിയെ നമുക്കറിയാൻ പറ്റും എന്തായിരിക്കാം ഇതിന്റെ പിന്നിലെ കാരണമെന്ന്. ഒരുപക്ഷെ ചിലപ്പോൾ ഇസ്രയേൽ ഹമാസ് പ്രശ്നങ്ങളും അതിൽ ജർമ്മനിയുടെ പിന്തുണയും സഹായങ്ങളും ഒക്കെ കൊണ്ടുണ്ടാവുന്ന ഒരു വൈരാഗ്യമാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അജണ്ടകൾ ഇതിനകത്തുണ്ടാകാം. കാരണം പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തോളം ക്രിസ്മസ് മാർക്കറ്റുകൾ ജർമ്മനിയിൽ മാത്രമുണ്ടെന്നാണ് ഒരു ഏകദേശ കണക്കെന്ന് പറയുന്നത്. ക്രിസ്മസ് സമയത്ത് തന്നെ നടന്നൊരു ആക്രമണമായതുകൊണ്ട് ഇതൊരു ഭീകരവാദ പ്രവർത്തനമാകാൻ തന്നെയാകും സാധ്യത.
അപ്പോ അതൊന്നാമത്തെ കാര്യം. ഇതിന്റെ ഒരു രണ്ടാമത്തെ വശമുണ്ട്. ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും അതിൽ നടുക്കം രേഖപ്പെടുത്തും, ജർമ്മനിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും അല്ലേ? അങ്ങനെയാണല്ലോ നമ്മൾ കണ്ടുവരുന്നത്. ഇപ്പോ ഇസ്രയേലിൽ ഹമാസ് കയറി ആക്രമണം നടത്തിയിട്ട് പത്തായിരത്തി ഇരുന്നൂറോളം പേര് കൊല്ലപ്പെട്ട സമയത്ത് എങ്ങനെയാണ് അതിനോട് ലോകം പ്രതികരിച്ചതെന്ന് നമ്മൾ കണ്ടു. അപ്പൊ ഇത്തരം ആക്രമണങ്ങൾ, ഭീകരവാദ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ സാധാരണ ഒരു മര്യാദയുണ്ട് ആദ്യ പ്രതികരണങ്ങൾ നടത്തുന്നതിന്. അവിടെയാണ് എനിക്കിതിനകത്ത് ചില സംശയങ്ങൾ ഉണ്ടാവുന്നത്. ജർമ്മനിയിലെ അറ്റാക്ക് വളരെയധികം സങ്കടകരമായ കാര്യം തന്നെയാണ്. എന്നാൽ മസ്കിന്റെ ഈ വിഷയത്തിലുള്ള പ്രതികരണം എന്ന് പറയുന്നത് ഒലാഫ് ഗവൺമെന്റിനെ പൂർണ്ണമായിട്ടും വളരെയധികം ബ്ലെയിം ചെയ്തുകൊണ്ടാണ്. എന്ന് മാത്രമല്ല, ഒലാഫ് എന്ന് പറയുന്ന ഒലാഫ് ഷോൾസ് എന്ന് പറയുന്ന ജർമ്മൻ ചാൻസലറെ ഇൻകോമ്പിറ്റന്റ് ഫൂൾ എന്നാണ് musk വിശേഷിപ്പിച്ചത്. എന്തൊരു ഡിസ്റെസ്പെക്റ്റ് ആണ് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഒരു വ്യക്തിയെ, ഒരു രാജ്യത്തിന്റെ തലവനെ ഇത്തരത്തിൽ അപമാനിക്കുക എന്ന് പറയുന്നത്. അവിടം കൊണ്ട് തീർന്നില്ല. എന്നിട്ട് ഇദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, എ എഫ് ഡിക്ക് മാത്രമേ ജർമ്മനിയെ രക്ഷിക്കാൻ കഴിയൂ. അതായത് only A F D can save Germany എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് ജർമ്മനിയിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയും ഒലാഫ് ഷോൾസിന്റെ കൊളീഷൻ സർക്കാർ സത്യത്തിൽ തകരുകയും ചെയ്തു. ആ ഒരു സർക്കാർ ഇപ്പോഴ് അതിന് സ്ട്രെങ്ത് ഇല്ല, അവിശ്വാസ പ്രമേയത്തിൽ അവർ പരാജയപ്പെട്ടു. ജർമ്മനിയിൽ ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. സോ ഈ തെരഞ്ഞെടുപ്പ് ജർമ്മനിയിൽ വളരെ വൈകാരികമാണ്. ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ, പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഈ ക്രിസ്ത്യാനിറ്റിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ജർമ്മനിയും അങ്ങനത്തെ ഒരു രാജ്യമാണ്. ക്രിസ്തുമസ് ക്രിസ്ത്യാനിറ്റിക്കൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. അപ്പൊ ഈ ക്രിസ്തുമസ് സമയത്ത് തന്നെ ഇങ്ങനെ ഒരു ആക്രമണം നടക്കുന്നു. ആക്രമണത്തിന് തൊട്ട് പിന്നാലെ ജർമ്മൻ ഗവൺമെന്റിനെയും ചാൻസലറിനെയും ബ്ലെയിം ചെയ്തുകൊണ്ട് musk രംഗത്ത് വരുന്നു. എന്നിട്ട് എ എഫ് ഡിക്ക് മാത്രമേ ജർമ്മനിയെ രക്ഷിക്കാൻ കഴിയൂ എന്ന് പറയുന്നു. അപ്പൊ ഇതിനകത്തൊരു അസ്വാഭാവികത തോന്നാൻ വേറെ ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഒക്ടോബർ ഏഴിന് നടന്ന നമ്മുടെ ഇസ്രായേലിന് നേരെ നടന്ന ആക്രമണം, ഭീകരവാദ ആക്രമണം, ആ സമയത്ത് ഇതുപോലെ ആയിരുന്നില്ല musk പ്രതികരിച്ചത്. അന്ന് എല്ലാവരും മുഖ്യധാരാ മാധ്യമങ്ങളടക്കം മൊസാദിന്റെ വലിയൊരു വീഴ്ചയായിട്ട് അതിനെ അന്ന് കണ്ടു. അതായത് അവരുടെ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളെയും പൊളിച്ചുകൊണ്ട് വലിയൊരു ആക്രമണം ഇസ്രായേലിൽ നടക്കുന്നു. പത്തായിരത്തി ഇരുന്നൂറ് പേര് ആ ഒരു ആക്രമണത്തിൽ മരണപ്പെടുകയാണ്. അപ്പൊ ആ സമയത്ത് musk ഈ തരത്തിലൊരു പ്രതികരണം അല്ല നടത്തിയത്. ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അന്നത്തെ ഭരണാധികാരി എന്ന് പറയുന്നത് നെതന്യാഹു തന്നെയാണ്. അപ്പൊ ഇത് നെതന്യാഹുവിന്റെ ഒരു പരാജയമാണെന്നോ ഇൻകോമ്പിറ്റന്റ് ഫൂളാണ് നെതന്യാഹു എന്നോ ആയിരുന്നില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, പിന്നീട് നെതന്യാഹുവിനെ പോയി ഇദ്ദേഹം കാണുകയും ഇസ്രായേലിന് ശക്തമായ സപ്പോർട്ടും പിന്തുണയും ഒക്കെ കൊടുക്കുകയും ചെയ്ത ആളാണ് elon musk. എന്നാൽ താരതമ്യേന ഒക്ടോബർ ഏഴുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇതൊരു അത്രത്തോളം വരാത്തൊരു ഭീകരാക്രമണമായിട്ട് വേണമെങ്കിൽ ഇപ്പൊ കാണാം. പക്ഷെ ഇങ്ങനെ ഒരു ആക്രമണം നടക്കുമ്പോൾ ഡയറക്റ്റ് ഒലാഫിനെ അങ്ങോട്ട് ഹിറ്റ് ചെയ്യുകയാണ് ഇവിടെ ഇദ്ദേഹം ചെയ്യുന്നത്. അപ്പൊ ഈ ഒലാഫിനെ ഹിറ്റ് ചെയ്തിട്ട് ഇദ്ദേഹം സപ്പോർട്ട് ചെയ്യുന്നത് മറ്റൊരു റൈറ്റ് വിങ് പൊളിറ്റിക്കൽ പാർട്ടി ആയിട്ടുള്ള എ എഫ് ഡി ആണ്. ഈ എ എഫ് ഡിയുടെ ഒരു നിലപാടെന്ന് പറയുന്നത്, ഒന്ന്, അവർ യൂറോപ്യൻ യൂണിയന് പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. രണ്ട്, തീവ്രമായ ഈ വംശീയമായ സ്നേഹമുള്ളവരാണ്. എന്ന് വെച്ചാൽ വെള്ളക്കാർ മതി യൂറോപ്പിൽ, ബാക്കിയുള്ള എല്ലാവരെയും അവിടെ നിന്ന് ഓടിക്കണമെന്ന ഒരു കാഴ്ചപ്പാടാണ് എ എഫ് ഡി എന്ന പൊളിറ്റിക്കൽ പാർട്ടിക്കുള്ളത്. തീവ്ര വലതുപക്ഷമാണ്, ട്രംപിനേക്കാൾ ഒരു പടി മുകളിലാണ് ഇവര്. അപ്പൊ ഈ ജർമ്മനിയുടെ ഈ ഒരു പൊളിറ്റിക്കൽ പാർട്ടി അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടെ musk വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് വേറൊരു പ്രശ്നമുണ്ടേ. ഇപ്പോ പ്രധാനപ്പെട്ട ലോകത്തെ രാജ്യങ്ങളൊക്കെ എടുത്താൽ അതിലൊരു രാജ്യം നമുക്കിപ്പോ അമേരിക്ക. അമേരിക്കയിൽ ഇപ്പോ അധികാരത്തിൽ വരാൻ പോകുന്ന നമ്മുടെ ട്രംപ് എന്ന് പറയുന്നത് മസ്കിന്റെ സ്പോൺസർഷിപ്പിൽ എത്തിയ ആളാണ്. മസ്കാണ് അദ്ദേഹത്തിന് വളരെയധികം സപ്പോർട്ട് കൊടുത്തത്. ട്വിറ്ററിനെ പോലും വില കൊടുത്ത് വാങ്ങിയിട്ടാണ് musk, അതായത് നേരത്തെ ട്വിറ്റർ ആയിരുന്നു ട്രംപിന് തിരിച്ചടിയായത്, ഇപ്പൊ ട്വിറ്ററിനെ പോലും അതിനു വേണ്ടിയിട്ട് ഇദ്ദേഹം വില കൊടുത്ത് വാങ്ങി. എന്നിട്ട് ഇപ്പോ ട്രംപ് അധികാരത്തിൽ എത്തുകയും ചെയ്തു. അപ്പൊ അമേരിക്കൻ ഭരണകൂടത്തിൽ മസ്കിന് എത്രത്തോളം സ്വാധീനം ഉണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. യൂറോപ്പിലെ ഏറ്റവും വലിയ പവർഫുൾ ആയിട്ടുള്ള എക്കണോമിക് പവർ എന്ന് പറയാവുന്ന രാജ്യമാണ് ജർമ്മനി. അതായത് ഫ്രാൻസിനേക്കാളും യു കെക്കാളും ഒക്കെ ജർമ്മനിയുടെ ജി ഡി പി വളരെ കൂടുതലാണ്. യൂറോപ്യൻ യൂണിയന് വേണ്ടിയാണെങ്കിലും അന്താരാഷ്ട്ര ഓർഗനൈസേഷൻസിന് വേണ്ടിയാണെങ്കിലും യു എന്നിന് വേണ്ടിയിട്ടാണെങ്കിലും ഒക്കെ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ജർമ്മനി. അവരിപ്പോ ലോകത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്. അപ്പോൾ അവിടെ എ എഫ് ഡി എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ ഈ ഒരു കാരണം പറഞ്ഞ് musk അങ്ങ് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യാണ്, അവരെ അധികാരത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ട്രംപ് സപ്പോർട്ട് ചെയ്യുന്നത് എ എഫ് ഡി ആണെന്നും അതിൽ ട്രംപിന് വേണ്ടപ്പെട്ടവരുണ്ട്, അവരധികാരത്തിൽ വരണമെന്ന് ട്രംപ് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അമേരിക്കയ്ക്ക് പിന്നാലെ ജർമ്മനിയിലും ട്രംപ് തന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരെ അധികാരത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അപ്പോ വേറെ ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട് ഇതിനകത്ത്. ഓൾറെഡി വേറൊരു റൈറ്റ് വിങ് പൊളിറ്റിക്കൽ പാർട്ടിയും നേതാവും മറ്റൊരു യൂറോപ്യൻ രാജ്യത്തും ഇപ്പോ അധികാരത്തിലുണ്ട്. ആരാണെന്നല്ലേ? മസ്കിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് നമ്മുടെ നരേന്ദ്രമോദിയോടൊപ്പം നിന്നുകൊണ്ട് ഏറെ വൈറലായിട്ടുള്ള നമ്മുടെ Italian prime minister Giorgia Meloni. മസ്കും മെലോനിയും തമ്മിൽ പ്രണയത്തിലാണെന്ന് പോലുമുള്ള റൂമറുകൾ പാപ്പരാസികളുടെ ഇടയിൽ പ്രചരിക്കുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇവര് തമ്മിൽ കട്ട ചങ്കുകളാണെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ മെലോനി എന്ന് പറയുന്നത് ഹിറ്റ്ലറിനെയും മുസോളിനിയെയും ഒക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന, അവരോട് ചില യോജിപ്പുകളുള്ള ഒരു വ്യക്തിയാണ് ജോർജിയ മെലോനി. മെലോനിയാണ് ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത്. ഇറ്റലിയിൽ ഇപ്പോൾ ഭരിക്കുന്നത് ശക്തമായൊരു റൈറ്റ് വിങ് പൊളിറ്റിക്കൽ പാർട്ടിയാണ്. സോ ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ പാർട്ടികൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ കൂടുതലായിട്ട് അധികാരത്തിലെത്തുന്നത് എന്തോ എന്തോ ഒരു അജണ്ട അതിന്റെ പിന്നിൽ മസ്കിനുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇപ്പോൾ ഒലാഫിനെ പുറത്തിറക്കിയിട്ട് എഫ് ഡി എ കൊണ്ടുവരാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നത്. ഈ അടുത്തിടെ ജസ്റ്റിൻ ട്രൂഡോയും പുറത്തു പോകും, പകരം വേറെ ആൾ വരും എന്ന് ഇദ്ദേഹം ഒരു ട്വീറ്റ് നടത്തി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതിനൊന്നും നമുക്കൊരു കുഴപ്പമില്ല, ട്രൂഡോ പോകുന്നത് തന്നെയാണ് നമുക്കും നല്ലത്. പക്ഷെ ഇവിടെ നമ്മൾ ഗൗരവമായി കാണേണ്ട ഒരു വിഷയമുണ്ട്. നമ്മൾ സാധാരണ രാജ്യങ്ങളുടെ തെരഞ്ഞെടുപ്പുകളിൽ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഇന്നത്തെ ടെക്നോളജി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പണം ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇടപെടുകയാണ്. അപ്പൊ നമുക്ക് തോന്നും ഇതിപ്പോ അമേരിക്കയുടെ കാര്യമല്ലേ, ഇത് ജർമ്മനിയുടെ കാര്യമല്ലേ, നമുക്കെന്ത് എന്ന് നമുക്ക് തോന്നാം.
നോക്കൂ, ഇന്ന് അവരാണെങ്കിൽ ചിലപ്പോൾ നാളെ നമ്മളുമാകാം. നമ്മൾ നമ്മളെപ്പോഴും ഇക്കാര്യത്തെക്കുറിച്ച് വളരെ കെയർഫുൾ ആയിരിക്കണം. ഇപ്പോ musk ആയിക്കോട്ടെ, അദ്ദേഹം ഈ റൈറ്റ് വിങ് പൊളിറ്റിക്കൽ പാർട്ടികളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവര് മറ്റു മനുഷ്യർക്കെതിരാണ്. വെള്ളക്കാരന്റെ ഒരു ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള ഒരു വേൾഡാണ് അവർ സ്വപ്നം കാണുന്നത്. അവിടെ മറ്റുള്ളവർക്ക്, ഇപ്പോ ഇന്ത്യക്കാർക്കോ ചൈനക്കാർക്കോ ഒന്നും അതിനകത്തൊരു റോളില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട അതാണ്. യൂറോപ്യൻസ് അല്ലെങ്കിൽ വെസ്റ്റേൺ രാജ്യങ്ങൾ അവരുടെ തൊലിനിറമുള്ള ആൾക്കാർ ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു ലോകക്രമത്തിനാണ് musk ശ്രമിക്കുന്നത് എന്നൊരു സംശയം ഈ ഒരു സന്ദർഭത്തിൽ തോന്നിയത് കൊണ്ടാണ് ഈ വാർത്തയോടൊപ്പം തന്നെ ഇതുകൂടി കൂട്ടിച്ചേർക്കുന്നത്. ഒരുപാട് ഇൻസിഡൻസ് ഇതിന്റെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് അത്തരം ഒരു സംശയം തോന്നുന്നത്. കാരണം മസ്കിന്റെ പ്രവർത്തികൾ അത്ര നിസ്സാരമായി കാണാൻ പറ്റില്ല. ഇപ്പോ ഞാൻ പല വീഡിയോകളിലും പറഞ്ഞതുപോലെ ഇറാനിൽ അദ്ദേഹത്തിന്റെ സ്റ്റാർലിങ്ക് ഗവൺമെന്റ് വിച്ഛേദിച്ചപ്പോ സ്റ്റാർലിങ്ക് വഴി ഇന്റർനെറ്റ് അവിടെ കൊടുക്കുന്നു, അഫ്ഗാനിസ്ഥാനിൽ കൊടുക്കുന്നു, മ്യാൻമാറിൽ കൊടുക്കുന്നു. ഒരു സമാന്തര ഭരണകൂടമായിട്ട് ഡീപ് സ്റ്റേറ്റിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന elon musk സ്വയം ഒരു സമാന്തര ഭരണകൂടമായി മാറുകയും ലോകത്തെ തന്നെ തനിക്ക് നിയന്ത്രിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ടോ എന്ന് പോലും സംശയമുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ ടെക്നോളജി ഉണ്ട്, പണമുണ്ട്. അപ്പൊ ഇതുപയോഗിച്ച് അദ്ദേഹം ഇപ്പൊ നോക്കൂ, ഒരു രാജ്യത്തിന്റെ ഒരു തലവനെയാണ് ഇദ്ദേഹം ഫൂൾ എന്ന് വിളിക്കുന്നത്. നേരത്തെ ഇതേ സമയത്ത് തന്നെ ബൈഡനെയും കമലാ ഹാരിസിനെയും ഒക്കെ വളരെയധികം മോശമായിട്ട് ട്രോൾ ചെയ്യുകയും ഇദ്ദേഹം കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ ആ സമയത്തും നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് ഇന്ത്യക്കാർക്ക് സന്തോഷമാണ്. കാരണം അവരുടെ പല നിലപാടുകളും നമുക്കെതിരായതുകൊണ്ട്, ട്രംപിന്റെ നിലപാടുകൾ നമുക്ക് അനുകൂലമായതുകൊണ്ട് താൽക്കാലികമായി നമുക്കിതിനകത്ത് പ്രശ്നമൊന്നുമില്ലെങ്കിലും നമ്മൾ ലോങ് ടേമിലേക്ക് നോക്കുന്ന സമയത്ത് ഇന്നിപ്പോ ഇയാൾ അവിടെ ഈ കളി കളിക്കുന്നുണ്ടെങ്കിൽ നാളെ ഇന്ത്യയും ചൈനയും റഷ്യയും ഒക്കെ അയാൾ ഈ തരത്തിൽ അയാളുടെ വരുതിയിൽ കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കും. അന്ന് അയാൾക്ക് ഫുൾ സപ്പോർട്ടോടെ ആരായിരിക്കും ഉണ്ടാവുക എന്ന് എന്നുകൂടി നമ്മൾ കണക്കുകൂട്ടണം. ഇന്നിപ്പോ അത് അമേരിക്ക ഭരിക്കുന്നത് അയാളുടെ വേണ്ടപ്പെട്ടവര്, ഇനിയിപ്പോ ജർമ്മനിയിൽ എ എഫ് ഡി വരികയാണെങ്കിൽ അത് അയാളുടെ വേണ്ടപ്പെട്ടവര്, ഇറ്റലി ഭരിക്കുന്നത് അയാളുടെ വേണ്ടപ്പെട്ടവര്, അപ്പോ ബ്രിട്ടനിലും അയാൾ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കും. അങ്ങനെ പ്രധാനപ്പെട്ട ലോകത്തെ രാജ്യങ്ങളിലെല്ലാം ഇയാൾക്ക് സ്വാധീനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ രാജ്യങ്ങളെല്ലാം ഇയാൾക്കൊപ്പമേ നിൽക്കൂ. ആ സമയത്ത് ഇയാളുടെ ടാർഗറ്റായിട്ട് ഇന്ത്യയും ചൈനയും റഷ്യയും ഒക്കെ മാറിയാൽ അത് വലിയ രീതിയിലുള്ള അപകടം നമ്മുടെ രാജ്യങ്ങളിൽ ഉണ്ടാക്കും. കാരണം ഇവർക്ക് നമ്മൾ ഒരിക്കലും പവർഫുൾ ആകുന്നത് ദഹിക്കുകയില്ല. ഈ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് ഈ ഒരു മനുഷ്യന് അപകടകാരി കൂടിയായിട്ട് ഒരേ സമയത്ത് മാറുന്നത്. ഇയാൾ നല്ലവനോ കെട്ടവനോ എന്ന് നമുക്കറിയില്ല, വില്ലനാണോ നായകനാണോ ഒന്നും പറയാനുള്ള സമയമായിട്ടില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത് കമന്റ് ചെയ്യൂ. ഒപ്പം ജർമ്മനിയിലുണ്ടായ ഈ ഒരു അപകടം അത് വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒരു അപകടമാണ്. തീവ്രവാദ പ്രസ്ഥാനങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് എന്തെങ്കിലും ഒരു അജണ്ടയാണോ അത് എന്ന് നമുക്കറിയില്ല, അല്ലെങ്കിൽ സ്വയം അയാളൊരു തീവ്രവാദ ആശയമുള്ള ആളാണോ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ അറിയില്ല. അന്വേഷണത്തിന് ശേഷം മാത്രമേ അക്കാര്യത്തിൽ ഒരു തീരുമാനം എത്താൻ പറ്റുള്ളൂ. പക്ഷേ ഇതൊരു വലിയൊരു നടുക്കം രേഖപ്പെടുത്തുന്ന ഒരു ആക്രമണം തന്നെയാണ്. മനുഷ്യർക്കിടയിലേക്ക് വാഹനങ്ങൾ ഓടിച്ചു കയറ്റുക എന്നൊക്കെ പറയുമ്പോൾ ഒരു തരത്തിൽ നമുക്ക് ഇത്തരം ആക്രമണങ്ങളും ഇത്തരം ചിന്താഗതിയുള്ള മനുഷ്യരെയും വച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല. അത് വേറൊരു വശമാണ്. പക്ഷെ അതിനകത്ത് മസ്കിനെ പോലുള്ളവരുടെ ഇടപെടൽ പല സംശയങ്ങളും സൃഷ്ടിക്കുന്നു എന്നതും പറയാതെ വയ്യ.